വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ ഖാല യാ ഖൗമി ഇത്തബിഉൽ മുർസലീൻ. ആ പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ ഓടി വന്ന് പറഞ്ഞു, എൻ്റെ ജനമേ, നിങ്ങൾ ഈ ദൈവദൂതന്മാരെ പിൻപറ്റുക. അതായത് ആ നാട്ടിൽ നിന്ന് വിദൂരമായ പ്രദേശത്തുള്ള ഒരാൾ തൻ്റെ നാട്ടിലുള്ളവർ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാരെ നിഷേധിക്കുകയും അവരെ കൊലപ്പെടുത്തുമെന്നും ഉപദ്രവിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിൻ്റെ പേരിൽ അവർക്ക് ശിക്ഷ വന്നേക്കുമെന്ന ഭയത്താൽ ആ നാട്ടുകാരുടെ അടുക്കിലേക്ക് ഓടി വന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ജനങ്ങളെ, ഈ ദൂതന്മാർ കൊണ്ടുവന്ന സന്ദേശം നിങ്ങൾ പിൻപറ്റുക. ഈ ആയത്തിലൂടെ Allah ഒരു ചരിത്ര സംഭവമാണ് പറഞ്ഞു തുടങ്ങുന്നത്. സൂറത്തുൽ യാസീനിലെ തന്നെ one of the most important ലെസൺസിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ സംഭവത്തിലൂടെ Allah എടുത്തു കാട്ടുന്നത് ഒരു സാധാരണ മനുഷ്യൻ്റെ മഹത്വമാണ്. ഈ സംഭവത്തിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, ആ പട്ടണത്തിൽ 3 പ്രവാചകന്മാരെ അയച്ചിട്ടും ആ ജനം അവരെ ധിക്കരിച്ചപ്പോൾ അങ്ങ് ദൂരെ നിന്നും ഒരു സാധാരണ മനുഷ്യൻ വന്ന് ആ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ആ പ്രവാചകന്മാരെ സപ്പോർട്ട് ചെയ്യുകയാണ്. Allah ലോകാവസാനം വരെ നിലനിർത്തുന്ന ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ ആ ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് പറയണമെങ്കിൽ ആ മനുഷ്യൻ്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. അതായത് success is not measured by numbers, but success is all about being truthful and to be sincere.